നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ശബരിമല കഴിഞ്ഞ കുറേ നാളായി വലിയ വിവാദത്തിലാണ്. ആ വിവാദത്തിൻ്റെ അടിസ്ഥാനമെന്നത് ശബരിമല ശ്രീകോവിൽ ഭാഗങ്ങൾ ഇളക്കിക്കൊണ്ടുപോയി അറ്റകുറ്റപ്പണിക്കാണ് എന്ന് പറഞ്ഞ്, അതായത് സ്വർണം പൂശാനെന്ന് പറഞ്ഞ് ഇളക്കിക്കൊണ്ടുപോകുന്നു. അതിനുശേഷം അത് അതിലെ സ്വർണം അടിച്ചു മാറ്റുന്നു. പിന്നീട് ഇലക്ട്രോപ്ലേറ്റിംഗ് നടത്തി അത് ആ ഭാഗമാണോ അതോ മറ്റേതെങ്കിലും ഭാഗമാണോ എന്നറിയില്ല, കൊണ്ട് തിരിച്ചു വെക്കുന്നു. ആദ്യം വാതിലും കട്ടളയും വാതിലും കൊണ്ടുപോകുന്നു. പിന്നീട് ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോകുന്നു. ഈ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ ഇളക്കിക്കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോഴാണ് ഈ വിവരം പുറത്തറിയുന്നത്. തത്വമയി ന്യൂസാണ് ആ വിവരം ആദ്യമായി പുറം ലോകത്തെ അറിയിക്കുന്നത്. പിന്നീട് ഇതിനെ തുടർന്ന് വന്ന അന്വേഷണം, ചോദ്യം ചെയ്യൽ, ഇതിലൊക്കെയാണ് കട്ടളപ്പാളി കൊണ്ടുപോയതും 2019 ഇതേ ദ്വാരപാലക ശില്പങ്ങളുടെ പാളികൾ കൊണ്ടുപോയതുമൊക്കെയായിട്ടുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. അതിനുശേഷമാണ് ഈ Unnikrishnan Potti എന്ന് പറയുന്ന ഒരു അവതാരം അതിനെ കേരളം അറിയുന്നത്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് മറ്റു ചില ഉദ്യോഗസ്ഥരുടെയൊക്കെ സഹായത്തോടു കൂടി ഇളക്കിക്കൊണ്ടുപോയി ഇതിലെ സ്വർണം അടിച്ചു മാറ്റിയത് എന്നാണ് ഇതുവരെ SIT റിപ്പോർട്ടിൽ നിന്ന് പുറത്തു വന്നത്. പക്ഷേ SITയുടെ യഥാർത്ഥ അന്വേഷണ റിപ്പോർട്ട് അതിപ്പോഴും ഹൈക്കോടതിക്ക് മാത്രമേ അറിയുകയുള്ളൂ. ഹൈക്കോടതി എന്നാൽ അതിൽ പറഞ്ഞത് വളരെ വ്യത്യസ്തമായ ഒരു കാര്യമാണ്. അതായത് ഈ സ്വർണ്ണപ്പാളികൾ, വിഗ്രഹപാളികൾ ഇവിടെ നിന്ന് കൊണ്ടുപോയതല്ല തിരികെ വന്നിരിക്കുന്നത്. വിഗ്രഹപാളികൾ വിദേശത്തേക്ക് കടത്തിയിരിക്കാം. അന്താരാഷ്ട്ര വിഗ്രഹ മോഷ്ടാക്കൾ അല്ലെങ്കിൽ വിഗ്രഹ മോഷ്ടാക്കളുടെ കള്ളക്കടത്ത് മാഫിയ സംഘങ്ങൾ ഇതിനെ കടൽ കടത്തിയിരിക്കാം എന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. അതിൻ്റെ കണ്ണികളാണ് ഈ പറയുന്ന CPM നേതാവായ പത്മകുമാറും ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയും വാസുവുമൊക്കെ ഇതിൻ്റെ കണ്ണികളായിരിക്കാം. ഇനിയും ചില കണ്ണികളുടെ പേരുകൾ കൂടി പുറത്തു വരേണ്ടതുണ്ട്. അത് കാരണം ഹൈക്കോടതി അങ്ങനെ ഒരു നിഗമനത്തിലെത്താനും ഒരു കാരണമുണ്ടാവുകയുമല്ലോ. അത് ഇതിനോടകം തന്നെ എന്തുകൊണ്ടായിരിക്കാം ഹൈക്കോടതി ഇങ്ങനെ പറഞ്ഞത് എന്ന് Tatwamayi News പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് ചില ഈ ആൻറ്റിക് വസ്തുക്കൾ, ഈ പുരാവസ്തു മൂല്യമുള്ള ക്ഷേത്രങ്ങളിലെ ഭാഗങ്ങളും വിഗ്രഹങ്ങളുമൊക്കെ മോഷ്ടിച്ച് പുറം രാജ്യത്തേക്ക് കടത്തുന്ന ഒരു വലിയ മാഫിയ സംഘം ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവർക്ക് ഇന്ത്യയിലും വിദേശത്തുമൊക്കെ ഇതിൻ്റെ കണ്ണികളുണ്ട്. ഇവരുടെ കൈകളിലേക്കായിരിക്കാം ഇതെത്തിയത്. അല്ലെങ്കിൽ ഈ കമ്പനികളുമായിട്ടൊക്കെ ബന്ധമുള്ള ചിലർക്ക് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുമായിട്ടും ഈ പറയുന്ന ഈ മാഫിയ സംഘമായിട്ടുമൊക്കെ ശബരിമലയുമായിട്ടുമൊക്കെ ബന്ധമുണ്ടായിരുന്നു എന്ന് പലതരത്തിലുള്ള വിവരങ്ങളുണ്ട്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കാം ഹൈക്കോടതി ഈ വിഗ്രഹങ്ങൾ കടൽ കടന്നിരിക്കാം എന്നൊരു അഭിപ്രായം പറഞ്ഞത്. എന്തായാലും ആ രീതിയിലേക്കാണ് അന്വേഷണം പോകുന്നത്. ഇപ്പോഴെന്തായാലും അന്വേഷണ സംഘം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും അതുപോലെ തന്നെ എ പത്മകുമാറിൻ്റെയും വിദേശയാത്രകളെക്കുറിച്ചുള്ള അന്വേഷണത്തിലാണ് എന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. ഈ വിദേശയാത്രകളെക്കുറിച്ചുള്ള വിവരങ്ങൾ കൂടുതൽ കൂടുതൽ സത്യം പുറത്തു കൊണ്ടുവരും എന്ന പ്രതീക്ഷയിലാണ് നമ്മളെല്ലാവരും. പക്ഷേ ഈ ഒരു സമയത്താണ് സമൂഹ മാധ്യമങ്ങളിൽ ഇങ്ങനെ ചില ചിത്രങ്ങൾ, അതായത് നിങ്ങൾ ഈ കാണുന്നത് പോലെയുള്ള ചിത്രങ്ങൾ പരക്കുന്നത്. Sonia Gandhi ക്കൊപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റിയും കുടുംബവും നിൽക്കുന്നുണ്ട്. ചില കോൺഗ്രസ് നേതാക്കളുമായിട്ടുമൊക്കെയാണ് ഈ ഇദ്ദേഹത്തിൻ്റെ നിൽപ്പ്. മാത്രമല്ല, Sonia Gandhi യുടെ ദില്ലിയിലെ വസതിയിൽ പോയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി അവരെ കണ്ടിരിക്കുന്നത് എന്ന് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ഏതാണ്ട് നമുക്ക് ഊഹിച്ചെടുക്കാവുന്നതുമാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്തിനാണ് Sonia Gandhi യെ കണ്ടത്? എന്താണ് Sonia Gandhi യുമായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ബന്ധം? ഇതുവരെ CPM നേതാക്കളും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള ബന്ധങ്ങളാണ് ഇതുവരെ പുറത്തു വന്നിട്ടുള്ളത്. ഇന്നിപ്പോൾ ഇതാ Sonia Gandhi യുമായും അടൂർ പ്രകാശുമായിട്ടുമൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റി നിൽക്കുന്ന ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണ്? അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി Sonia Gandhi യെ കണ്ടത്? അല്ലെങ്കിൽ ശബരിമലയിലെ ഒരു പ്രധാന പൂജാരി എന്ന നിലയിലൊക്കെ ആയിരിക്കാം Sonia Gandhi കണ്ടത്. പക്ഷേ ഇങ്ങനെയുള്ള ചിത്രങ്ങൾ കാണുമ്പോൾ ഒരു പഴയ വാർത്ത അത് ഓർമ്മയിൽ വരികയാണ്. അത് മറ്റൊന്നുമല്ല, ഏതാണ്ട് 13 വർഷം മുമ്പ് സുബ്രഹ്മണ്യൻ സ്വാമിയുടെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിരുന്ന ഒരു അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു പ്രസംഗമാണ്. ആ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നത് Sonia Gandhi യുടെ സഹോദരിക്ക് ഇറ്റലിയിൽ 2 ഷോപ്പുകളുണ്ട്. ഈ 2 ഷോപ്പുകളിലും വിൽക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ നേരത്തെ പറഞ്ഞതുപോലെ പുരാവസ്തു മൂല്യമുള്ള ക്ഷേത്രഭാഗങ്ങളും വിഗ്രഹങ്ങളുമൊക്കെയാണ്. ഇത് ഇന്ത്യയിൽ നിന്നും കടത്തിക്കൊണ്ടുവന്ന് അവിടെ വെച്ച് അവിടെ നിന്ന് വിദേശ രാജ്യത്ത് വലിയ വലിയ മോഹവിലകൾക്ക് ലേലം ചെയ്ത് കൊടുക്കുകയാണ് പതിവ്. ഇങ്ങനെ ഇവർ കോടികൾ ഉണ്ടാക്കുന്നു എന്നാണ് Subrahmanian Swami ആ പ്രസംഗത്തിൽ ആവർത്തിച്ചത്. ഇങ്ങനെ വിഗ്രഹങ്ങൾ ഇന്ത്യയിൽ നിന്ന് കടത്താനായി അവർ LTTEയുടെ സഹായം പോലും തേടിയിരുന്നുവെന്നാണ്. Sonia Gandhi യുടെ അമ്മയുടെ സ്വദേശമായ ഇറ്റലിയിലെ ഒരു നഗരത്തിലാണ് ഇവർക്ക് 2 ഷോപ്പുകളുള്ളത്. ഈ 2 ഷോപ്പുകളിൽ ഒന്നിൻ്റെ പേര് ഗണപതി എന്നാണ്. ഇങ്ങനെയുള്ള വിഗ്രഹങ്ങളാണ് ഇവർ ഈ ഷോപ്പിലൂടെ വിറ്റിരുന്നത് എന്ന് അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കോടതികളിൽ കേസുകളടക്കം നൽകിയിട്ടുണ്ട്. CBI അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. CBI അന്വേഷണം നടത്തിയിട്ടുണ്ട്. പക്ഷേ CBI അന്വേഷണമൊക്കെ ഇടയ്ക്ക് വെച്ച് മുടങ്ങിപ്പോയ മട്ടാണ്. കാരണം ഗവൺമെൻറ് ടു ഗവൺമെൻറ്, അതായത് അന്ന് UPA സർക്കാരാണല്ലോ ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്നും അങ്ങോട്ടേക്ക് ഇറ്റലിയിലേക്ക് കാര്യങ്ങൾ ചോദിക്കുന്നു. ഇറ്റലി സർക്കാർ പറയുന്നു ഞങ്ങൾക്കൊന്നും അറിയില്ല, ഇത് കോടതിയിലുള്ള പ്രശ്നമാണെങ്കിൽ നിങ്ങളുടെ കോടതി ഞങ്ങളുടെ കോടതിയെ ബന്ധപ്പെടട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഉഴപ്പുന്നുണ്ട്. ഇതുവരെ ഒരു വിവരവും ഇന്ത്യൻ സർക്കാരിനോ CBIക്കോ ഒന്നും നൽകിയിട്ടില്ല. പക്ഷെ Sonia Gandhi ക്ക് ഇത്തരത്തിൽ ഒരു ആൻറ്റീക് ഷോപ്പുണ്ട്. Sonia Gandhi യുടെ സഹോദരിക്ക് ഇത്തരത്തിൽ ആൻറ്റീക് ഷോപ്പുണ്ട്. അവർ ഇന്ത്യയിൽ നിന്നുള്ള ഇത്തരത്തിലുള്ള ക്ഷേത്രഭാഗങ്ങൾക്കും വിഗ്രഹങ്ങൾക്കുമൊക്കെ മോഹവില നൽകുന്നുണ്ട് എന്ന് കണ്ടെത്തിയിട്ടാണോ അതിനേക്കാൾ മോഹവിലയ്ക്ക് അവർ മറ്റ് വിദേശ രാജ്യങ്ങളിലേക്ക് ഈ സാധനങ്ങളൊക്കെ കടത്തുന്നുണ്ട്? ഇക്കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടാണോ ഉണ്ണികൃഷ്ണൻ പോറ്റി Sonia Gandhi യെ കാണാൻ പോയത്? ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ Sonia Gandhi യുമായി ഉണ്ണികൃഷ്ണൻ പോറ്റി ചർച്ച നടത്തിയിട്ടുണ്ടാകുമോ? എത്ര കൊല്ലം മുമ്പാണ് Sonia Gandhi യെ കണ്ടത്? ഇങ്ങനെയൊക്കെയുള്ള സംശയങ്ങൾ ഈ ഫോട്ടോ അല്ലെങ്കിൽ ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമ്മുടെ പ്രേക്ഷകരുടെ മനസ്സിലേക്ക് ഓടി വരും എന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ടാണ് അത്തരം സംശയങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുന്നത്.
എന്ന് പറഞ്ഞാൽ Unnikrishnan Potti ഒരു ചെറിയ മീനല്ല. അദ്ദേഹത്തിന് LDF നേതാക്കളുമായിട്ട് മാത്രമല്ല UDF നേതാക്കളുമായും Sonia Gandhi യുമായി പോലും ബന്ധങ്ങളുണ്ട് എന്നതിൻ്റെ തെളിവുകൾ പുറത്തു വരികയാണ്. SITയുടെ അന്വേഷണം ഈ ഇടക്കാലത്തൊന്നും തീരുന്ന ലക്ഷണമില്ല. SIT മാത്രമല്ല, കേന്ദ്ര ഏജൻസികളടക്കം എത്തിയാൽ മാത്രമേ ഇതിൻ്റെ ഏതെങ്കിലും ഒരു തുമ്പ് പുറത്തു വരൂ എന്നിപ്പോൾ ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ ഉറപ്പുവരികയാണ്. Web desk Tatwamayi News.